Hi everyone, welcome back. ഇന്ന് നമുക്ക് വെട്ടുകഷ്ണത്തിൽ നിന്ന് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഹെയർ ക്ലിപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് ഞാൻ ദാ ഇതുപോലൊരു റൗണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത റൗണ്ട് പീസിൻ്റെ അറ്റത്ത് കൂടെ നമുക്കൊന്ന് സൂചി നൂല് ഉപയോഗിച്ച് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് അകന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അടുപ്പിച്ചിട്ടൊന്നും വേണമെന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ റൗണ്ട് ഫുള്ളായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആ നൂലൊന്ന് വലിച്ച് ടൈറ്റാക്കി എടുക്കണം. പതുക്കെ വലിച്ചെടുക്കുക. എന്നിട്ട് ടൈറ്റാക്കിയിട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ കൂട്ടി നൂലിങ്ങനെ വലിച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാക്കി എടുക്കില്ലേ, അതുപോലെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിട്ട് എടുക്കുക. ഓരോ ഭാഗം കൈ കൊണ്ട് ഇങ്ങനെ ഇതാ കണ്ട വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുക. ടൈറ്റ് എടുത്തതിന് ശേഷം ആ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ആ നൂല് ഇങ്ങനെ തുണി കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായി നിൽക്കുന്ന ആ സെൻറ്റർ ഭാഗം ബോൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴ്ഭാഗത്തെ തുണിയോട് അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു നാലഞ്ച് വട്ടം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കെട്ടി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെ ക്ലിപ്പ്, ഹെയർ ക്ലിപ്പ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ എൺപത് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തിട്ട് താഴ്ഭാഗത്തൊന്ന് കെട്ടിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു ഐറ്റം നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കുന്ന ഷോപ്പുകളിൽ കിട്ടും കേട്ടോ, ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉള്ള. അപ്പോൾ അതൊരു ബഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കടക്ക ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇത് നമ്മുടെ ആ തുന്നിയിട്ട് കെട്ടിട്ടില്ലേ, ആ നെറിവ് വരുന്ന ഭാഗത്ത് ഇതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് മെറ്റീരിയൽസ് ഒന്നും വാങ്ങേണ്ടതായിട്ടില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ല പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് ഉപയോഗിക്കാനും നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ച് വെച്ച പശ ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് സൂചി നൂല് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ക്രോസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇനി പശയുടെ ഇത് പോയിട്ട് ഇത് അടന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മെറ്റീരിയലും അതുപോലെ തന്നെ ഈ മൊട്ടുണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുകൂടി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ബോൻ്റെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതുമ്പോൾ ഒരു ക്ലിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമാണുള്ളത് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ടിംറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അറ്റഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ അതൊന്ന് അതുമ്മ ഒട്ടിച്ചു കൊടുക്കുക. കുറച്ചധികം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലാണ് ഇത് നന്നായി ഒട്ടിയിരിക്കുകയുള്ളൂ. നന്നായി അമർത്തി ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ക്യാൻവാസിൻ്റെ പീസ് എടുത്ത് കൊടുത്തിട്ട് അതും നമ്മൾ ഈ ബാക്ക് വശത്ത് നന്നായി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് ആ ക്ലിപ്പ് അടന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഗ്ലൂ ഏതാണെന്ന് വെച്ചാൽ സെവൻ തൗസൻഡ് ആണ് കേട്ടോ. ബി സെവൻ തൗസൻഡില്ലേ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ള ഗ്ലൂ. അത് അത്യാവശ്യം നല്ല ഗ്ലൂ തന്നെയാണ്. അത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ക്യാൻവാസ് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതോടുകൂടി നമ്മുടെ ക്ലിപ്പിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. രണ്ട് ക്ലിപ്പാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.